നമസ്കാരം, GoureeShankaramത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഷഷ്ഠി വ്രതത്തിൻ്റെ അഞ്ചാം ദിവസമാണ്. നാളെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ്. കാരണം നമ്മൾ ഷഷ്ഠി വ്രതം ആരംഭിച്ചത് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഈ ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ നാളെ വരെയുള്ള അഞ്ച് ദിവസങ്ങളിൽ വ്രതമെടുക്കാൻ സാധിക്കാത്തവർക്ക് നാളെ ഞായറാഴ്ച ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി ഒരിക്കലിരുന്നു കൊണ്ട് വ്രതമെടുക്കാവുന്നതാണ്. അതായത് ഷഷ്ടിയുടെ തലേ ദിവസം പഞ്ചമിയാണ് ഈ വ്രത ദിവസം വരുന്നത്. ഈ ഒരു ദിവസം വ്രതമെടുത്ത് ഷഷ്ടിയുടെ അന്നും നമ്മൾ വ്രതമിരുന്ന് ഒക്ടോബർ ഇരുപത്തി എട്ടാം തീയതി ചൊവ്വാഴ്ച വ്രതം മുറിക്കാവുന്നതാണ്. ഈ അഞ്ച് ദിവസം വ്രതമെടുത്ത ആൾക്കാർക്ക് ചിലർക്കെങ്കിലും വ്രതം മുറിഞ്ഞു പോയിട്ടുണ്ടാവാം. അങ്ങനെയുള്ള ആൾക്കാർക്കും ഈ ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച ഷഷ്ടിയുടെ അഞ്ചാം ദിവസം ഒരിക്കലിരുന്നു കൊണ്ട് വ്രതമെടുത്ത് ഇരുപത്തിയേഴിന് ഷഷ്ടിയിലെ അന്നും വ്രതമെടുത്തുകൊണ്ട് ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വാഴ്ച ഏഴാം ദിവസമാണ് അന്ന് വ്രതം മുറിക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായി ചെയ്ത് വ്രതം അനുഷ്ഠിക്കുക. വ്രതം മുറിഞ്ഞു പോയവർക്കും വ്രതം അനുഷ്ഠിക്കാതിരിക്കുന്നവർക്കും ഒക്കെ വളരെ ഐശ്വര്യദായകമായ ഒരു വ്രതമാണ് നാളെ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മമാർക്ക് മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയും മക്കളുടെ വിദ്യാഭ്യാസ ഉയർച്ചയ്ക്ക് വേണ്ടിയും ജോലി ഉയർച്ചയ്ക്ക് വേണ്ടിയും കുടുംബത്തിൻ്റെ സർവ്വ ഐശ്വര്യത്തിന് വേണ്ടിയും ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റിയ ഒരു വ്രതമാണ് ഷഷ്ഠി വ്രതം. അഞ്ചാം ദിവസമായ ഞായറാഴ്ച ഷഷ്ഠി ദിവസത്തിൻ്റെ തലേ ദിവസമാണ്. നമ്മൾ ഒരു നേരം മാത്രം അരി ഭക്ഷണം കഴിച്ച് ബാക്കി രണ്ടു നേരവും പഴവർഗ്ഗങ്ങളോ ഗോതമ്പോ കഴിച്ച് വേണം ഈ ഒരു വ്രതം ഒരു ദിവസം അനുഷ്ഠിക്കാനായിട്ട്. അതും കുളിച്ചതിന് ശേഷം മാത്രമേ ഭക്ഷണം കഴിക്കാവൂ. മുരുകന്റെ നാമം കഴിയുന്നിടത്തോളം ജപിക്കുക. അതുപോലെ ആഹാരകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഉള്ളി, വെളുത്തുള്ളി എന്നിവ ചേർത്തുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കാവടി എടുക്കുന്ന ആൾക്കാർ ഉഴുന്ന്, ഉള്ളി, വെളുത്തുള്ളി എന്നിവ ചേർത്തിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ തീർച്ചയായും ഒഴിവാക്കുക. ലഘു ഭക്ഷണങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ വ്രതം ഇരിക്കാനായിട്ട്. ഷഷ്ടിയുടെ തലേന്ന് തന്നെ നമ്മൾ ഈ ഒരു വ്രതം ആരംഭിച്ചിരിക്കണം. അതായത് അഞ്ച് ദിവസം എടുക്കാൻ കഴിയാത്ത ആൾക്കാർ ഷഷ്ടിയുടെ തലേന്നെന്ന് പറഞ്ഞാൽ മുൻപ് പറഞ്ഞ പോലെ തന്നെ ഞായറാഴ്ച സന്ധ്യയ്ക്ക് മുൻപ് ഭക്ഷണം കഴിച്ച്, നാളത്തെ ഒരു ദിവസം മാത്രമാണ് ഇപ്പോൾ പറയുന്നത്, സന്ധ്യയ്ക്ക് മുൻപ് തന്നെ ഭക്ഷണം കഴിച്ച് നിർത്തുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്ന ആൾക്കാർ അവരുടെ അതേ ക്രമത്തിൽ തന്നെ തുടർന്നുകൊണ്ട് പോന്നാൽ മതി. ഇനി ഞായറാഴ്ച പഞ്ചമി നാളിൽ വ്രതം ആരംഭിക്കുന്നവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇനി നാളെ പഞ്ചമി നാളിൽ വ്രതം ആരംഭിക്കുന്നവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നാളത്തെ ദിവസം ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് തെളിയിക്കണം. ഭദ്രദീപമാണ് തെളിയിക്കേണ്ടത്. ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറഞ്ഞാൽ പുലർച്ചെ നാല് അമ്പത്തിരണ്ടിനും അഞ്ച് പതിമൂന്നിനും ഇടയിലുള്ള സമയമാണ്. നാളെ വ്രതം ആരംഭിക്കുന്നവരാണ് ഈ ഒരു ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി വിളക്ക് തെളിക്കേണ്ടത്. പിന്നെ ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത് ഓരോ ദിവസത്തെയും സൂര്യോദയത്തെ ആശ്രയിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. നാളത്തെ സൂര്യോദയത്തെ അനുസരിച്ചിട്ടുള്ള കണക്കാണ് നാല് അമ്പത്തിരണ്ടിനും അഞ്ച് പതിമൂന്നിനും ഇടയിലുള്ള സമയം. ഇനി വിളക്ക് വയ്ക്കുമ്പോൾ ഭഗവാനോട് പ്രാർത്ഥിച്ച് അനുവാദം വാങ്ങുക. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് വ്രതം പൂർണ്ണമായി എടുക്കാൻ സാധിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും വ്രതം അവസാനിക്കുമ്പോൾ എൻ്റെ എല്ലാ സങ്കടങ്ങളും മാറുകയും ആഗ്രഹങ്ങളൊക്കെ നടത്തി തരണമേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ വിളക്ക് തെളിക്കാനായിട്ട്. കുറച്ച് സമയം നമ്മൾ വിളക്കിന് മുൻപിലിരുന്ന് സുബ്രഹ്മണ്യ സ്തോത്രങ്ങളും കീർത്തനങ്ങളും മന്ത്രങ്ങളും ഒക്കെ ചൊല്ലേണ്ടതാണ്. സുബ്രഹ്മണ്യ സഹസ്രനാമം, സ്കന്ദഷഷ്ഠി കവചം, വേൽമാറൽ നാമം, ഭഗവാന്റെ മൂലമന്ത്രം എന്നിവയൊക്കെ ചൊല്ലാവുന്നതാണ്. നാളെ വ്രതം ആരംഭിക്കുന്നവരും ഒരിക്കൽ മാത്രം അരിയാഹാരം കഴിക്കുക. മത്സ്യമാംസാദികൾ പൂർണ്ണമായും വർജിക്കുക. രാവിലെ റവ, ഗോതമ്പ് എന്നിവ കൊണ്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാവുന്നതാണ്. ദിവസം മുഴുവനും ഉറങ്ങാൻ പാടില്ല. അതുപോലെ തന്നെ ഉള്ളി, വെളുത്തുള്ളി എന്നിവയൊക്കെ ഒഴിവാക്കാവുന്നതാണ്. രാത്രിയിലും പഴവർഗ്ഗങ്ങൾ കഴിക്കാവുന്നതാണ്. ഇനി ഷഷ്ടി ദിവസമായ തിങ്കളാഴ്ച ഇരുപത്തിയേഴാം തീയതി ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി ഗണപതിക്ക് വിളക്ക് വെച്ചതിന് ശേഷമാണ് മുരുക ഭഗവാന് തിരിതെളിക്കേണ്ടത്. മുരുക ഭഗവാന് തിരിതെളിക്കുമ്പോൾ ആറ് തിരിയിട്ട നെയ്വിളക്ക് സമർപ്പിക്കുക. ഇനി നമ്മുടെ വീട്ടിൽ വിളക്ക് തെളിച്ചതിന് ശേഷം ക്ഷേത്ര ദർശനം ചെയ്യാവുന്നതാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രം അടുത്തില്ല എന്നുണ്ടെങ്കിൽ മഹാദേവന്റെ ക്ഷേത്രത്തിലോ ഗണപതി ക്ഷേത്രത്തിലോ നമുക്ക് പോയി പ്രാർത്ഥിക്കാവുന്നതാണ്. ക്ഷേത്ര ദർശന സമയത്ത് വഴിപാടുകൾ നടത്തുക. ഭഗവാൻ ഇഷ്ടപ്പെട്ട പഞ്ചാമൃതം, പാൽ, പനിനീർ, ഇളനീർ അഭിഷേകം എന്നിവ നടത്താവുന്നതാണ്. മക്കൾക്ക് വേണ്ടി അമ്മമാർക്ക് ചെയ്യാവുന്ന കാര്യം, മക്കൾക്ക് വേണ്ടി കുമാരസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. അതുപോലെ ആഗ്രഹ സാഫല്യത്തിനായിട്ടാണ് പഞ്ചാമൃത അഭിഷേകമൊക്കെ നടത്തുന്നത്. മക്കളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് നമുക്ക് സുബ്രഹ്മണ്യ ഗായത്രി എന്നിവ ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ മൂലമന്ത്രമായ ഓം വജത് ഭുവേ നമ എന്നുള്ളത് നൂറ്റിയെട്ട് തവണ ജപിക്കാവുന്നതാണ്. വളരെ ഐശ്വര്യദായകമായ ഒരു മന്ത്രമാണിത്. ഇനി വ്രതമെടുക്കാത്ത അമ്മമാർക്കും ഇതേ രീതിയിൽ തന്നെ നമുക്ക് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഭഗവാന് പൂജകൾ ചെയ്യാവുന്നതാണ്. ക്ഷേത്ര ദർശനം ചെയ്യാം. അവിടെ പോയി ഭഗവാന് പഞ്ചാമൃത അഭിഷേകവും മക്കളുടെ ആരോഗ്യത്തിനും മക്കളുടെ ഉന്നമനത്തിനും ഒക്കെ വേണ്ടിയിട്ട് കുമാരസൂക്ത പുഷ്പാഞ്ജലിയും ഒക്കെ നടത്താവുന്നതാണ്. നമുക്ക് എത്രത്തോളം കഴിയുന്നോ അത്രത്തോളം ഭഗവാന്റെ മന്ത്രങ്ങൾ ഉരുവിടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഭഗവാന്റെ ദ്വാദശ മന്ത്രം നമ്മുടെ ജീവിതത്തിലെ ഉയർച്ച ഉണ്ടാകുന്നതിന് വളരെയധികം നല്ലതാണ്. ജോലി തടസ്സം മാറാനും ശത്രുദോഷങ്ങളൊക്കെ മാറാനും ഒക്കെ വളരെ നല്ലതാണ് ദ്വാദശ മന്ത്രം. ദ്വാദശ മന്ത്രം എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ഭഗവാന്റെ നാമങ്ങൾ അല്ലെങ്കിൽ മന്ത്രങ്ങളാണ് വരിക. അത് എട്ട് തവണ വീതം നമ്മൾ രണ്ട് നേരം രാവിലെയും വൈകുന്നേരവും ജപിക്കണം. കഴിയുന്നതും നാളെ മുതൽ തന്നെ ഈ മന്ത്രങ്ങൾ ജപിക്കാൻ തുടങ്ങുക, ഏറ്റവും നല്ലതാണത്. അതിലെ മന്ത്രങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഒന്നാമത്തെ മന്ത്രം ഓം ഷൺമുഖായ നമ. രണ്ടാമത് ഓം മയൂരവാഹനായ നമ, ഓം മഹീദേവായ നമ, ഓം ഗന്ധശൈലാധിവാസായ നമ, ഓം ഗുഹായ നമ, ഓം സ്കന്ദായ നമ, ഓം സുവർണഭൂഷായ നമ, ഓം കാർത്തികേയായ നമ, ഓം ഷഡാസ്യായ നമ, ഓം ഗണേശാനുജായ നമ, ഓം വിഷ്ണുപ്രിയായ നമ, ഓം മാർഗായ നമ എന്നിങ്ങനെയാണ് ഈ ദ്വാദശ മന്ത്രങ്ങൾ വരുന്നത്. ഷഷ്ടിയുടെ ഏഴാം ദിവസം കുളിച്ച് ക്ഷേത്രത്തിൽ പോയി തൊഴുത് അവിടുന്ന് കിട്ടുന്ന തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവർ വീട്ടിൽ തന്നെ വിളക്ക് വെച്ച് അതേ സമയത്ത് തന്നെ കിണ്ടിയിൽ ജലമെടുത്ത് അതിൽ മൂന്ന് തുളസിയില നുള്ളിയിട്ട് പ്രാർത്ഥന കഴിയുമ്പോൾ അത് കുടിച്ചും വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രം ഇല്ലെങ്കിൽ മഹാദേവ ക്ഷേത്രം, ഗണപതി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിൽ പോയി തൊഴാവുന്നതുമാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് സ്കന്ദഷഷ്ഠി വ്രതം എടുത്തവർക്കും നാളെ മുതൽ ആരംഭിക്കുന്നവർക്കും വേണ്ടിയിട്ട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഈ ഒരു വ്രതത്തോടു കൂടി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലെ ദുരിതങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറാനായിട്ട് വളരെയധികം ഐശ്വര്യദായകമായ ഒരു വ്രതമാണ് സ്കന്ദഷഷ്ഠി വ്രതം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.